ഈ വർഷത്തെ BKF ഇന്ന് സമാപിക്കുകയാണ്. 24 സെഷനുകളിലായി ആഴത്തിലുള്ള ചർച്ചകൾ ഇന്ന് നടക്കും. ബുഖാരി സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറി അബു ഹനീഫൽ ഫൈസി തെന്നൽ ഉസ്താദിൻ്റെ ജീവിതാനുഭവങ്ങൾ, വേറിട്ട ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചാണ് ഈ ദിനം തുടങ്ങിയത്. കാലത്ത് 10 മണിക്ക് അറബ് വസന്തത്തിനു ശേഷം മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ച് ഡോക്ടർ PG Vinson, Mustafa P Arakkal എന്നിവർ സംബന്ധിക്കും. 11 മണിക്ക് MA ഉസ്താദ് നൂറ്റാണ്ടിൻ്റെ പ്രകാശം എന്ന വിഷയത്തിൽ CP Shafeeq Bukhari, Salahuddin Ayyubi, Hisham Nusri Kavupura എന്നിവർ സംസാരിക്കും. 11:30-ന് ഷഫീഖ് മാഷും കുട്ടികളും ക്ലാസ് മുറി തുറക്കും. പാടിയും പറഞ്ഞും പുതിയ തലമുറ BKF അനുഭവിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് വഖഫിൻ്റെ ചരിത്രത്തെയും വർത്തമാനത്തെയും കുറിച്ച് രാജ്യസഭാ MP advocate Haris Beeran BKFനെ അഭിസംബോധന ചെയ്യും. കാടും മനുഷ്യരും എന്ന ശീർഷകത്തിൽ വൈൽഡ് ഫോട്ടോഗ്രാഫർ VM Sodiq Ali അനുഭവങ്ങൾ പങ്കുവെക്കും. 3 മണിക്ക് ലഹരി ഉത്തരം കിട്ടാത്ത സാമൂഹിക വിചാരങ്ങൾ എന്ന തലക്കെട്ടിൽ ഡോക്ടർ അബൂബക്കർ, ASI Abdul Azeez, Swalih Panamanna എന്നിവർ സംബന്ധിക്കും. റഈസുൽ ഉലമ അമരക്കാരൻ ജസരി ദേശത്തിൻ്റെ ഇസ്ലാമിക അനുഭവങ്ങൾ, ലക്ഷദ്വീപിലെ മീനും മനുഷ്യരും, വിത്തും വിളയും മലയാളിയുടെ കൃഷിപാഠങ്ങൾ, മാപ്പിളയെ കണ്ടെത്തുന്ന ആർക്കൈവുകൾ തുടങ്ങി മറ്റനേകം വിഭവങ്ങളും ഇന്ന് BKFിലുണ്ട്. വൈകിട്ട് അക്ഷരത്തിൽ നടക്കുന്ന കോടാമ്പുഴ ബാവ ഉസ്താദിൻ്റെ ദർസോടുകൂടി ഈ വർഷത്തെ BKF അവസാനിക്കും. അറിവാഘോഷത്തിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ പെട്ടെന്ന് പുറപ്പെട്ടോളൂ.